ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കിടിലൻ കളക്ഷൻ ആണ്, സോൾഡ് ഔട്ട് ഉറപ്പാണ്. സ്ക്രീൻഷോട്ട് എടുത്തോ മാർക്ക് ചെയ്തോ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്നുള്ളത്. രണ്ടും ബ്രൈറ്റ് ആൻഡ് ഷെയ്ഡ്സ് ആണ്. കാരണം ഞാൻ പറയട്ടെ, നമുക്കിപ്പം എല്ലാം ഇനിയിപ്പം എന്താ പറയാ, ഇവിടെ നമ്മുടെ വാളിന്റെ സ്റ്റിക്കർ ചെറുതായിട്ട് ചൂടായതുകൊണ്ടാണ് കേട്ടോ, ചൂട് ഭയങ്കരമാണ് ഇപ്പൊ നിൽക്കുന്നത്. ഓക്കെ, ബാക്ക് ടു വീഡിയോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാർട്ടീസ് ഒക്കെ ഇപ്പൊ എല്ലാ ഫംഗ്ഷൻസ് ഒക്കെ വരുന്ന മാസങ്ങളാണ് ഇനി വരുന്നത് അല്ലേ. മീനം മേടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കല്യാണം, അതുപോലെ തന്നെ എല്ലാ നല്ല വിശേഷങ്ങളും നടക്കാൻ പോകുന്ന മാസങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്തോ. ഒരു കിടിലൻ ഐറ്റം രണ്ട് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അനാർക്കലി ഫ്ലയേർഡ് ഐറ്റം ആണ്, 3 പീസ് സെറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫുൾ ലെങ്ത്തിൽ വരുന്ന ഒരു കിടിലൻ സാധനമാണ്. Must buy item, medium to XXL size available ആയിട്ടുണ്ട്. വേഗം ആയിക്കോട്ടെ, കസ്റ്റമൈസ് ചെയ്തോലും നിങ്ങൾക്ക് ഈ ഒരു സാധനം പുറത്തിറക്കണം എന്നുണ്ടെങ്കിൽ 1500-ന് പുറത്ത് റേറ്റ് ആവും കേട്ടോ. അത്രയും കിടിലൻ സാധനം Anika Designs ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് 699 ഫ്രീ ഷിപ്മെന്റിനാണ്. പകുതി വിലയെന്നും പറഞ്ഞാൽ പോരാ, അത്രയും അടിപൊളി ഓഫർ റേറ്റ് ആണ്. ഞാനൊരു കാര്യം പറയട്ടെ, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാധനം വരുന്ന സമയത്ത് നിങ്ങൾ ഇതിന്റെ ക്വാളിറ്റി ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഫുൾ ലെങ്ത് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി പഫാണ് നമ്മൾ പഫാണ് നമ്മൾ ചെസ്റ്റിൽ കൊടുത്തിരിക്കുന്നത്. റൗണ്ട് അറ്റ് നെക്കിൽ ബാക്കൊക്കെ വൈഡ് ആയിട്ട് എടുത്തിട്ടുള്ള ഒരു കിടിലൻ അടിപൊളി പാർട്ടി വെയർ ഐറ്റം ആണ്. സൂപ്പർ കളക്ഷൻസ് ആണ്. ബ്ലാക്കും റെഡും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. എന്റെ പിള്ളേരെ ഭയങ്കര ചൂടാട്ടോ. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഫാൻ ഇട്ടാ സൗണ്ട് കേൾക്കുമെന്ന് വിചാരിച്ചിട്ട് ഫാനൊക്കെ ഇടാതെ ഈ ലൈറ്റിൽ നിന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കര ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വെള്ളമൊക്കെ ഇഷ്ടം പോലെ കുടിക്കണം കേട്ടോ. ഈ ചൂട് വന്ന് എന്താ പറയുക, വന്ന് നമുക്ക് ഇൻഫെക്ഷൻസ്, യൂറിൻ ഇൻഫെക്ഷൻസ് ഒക്കെ വരാൻ ഭയങ്കര ചാൻസ് കൂടിയ ഒരു ക്ലൈമറ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വെള്ളം കുടിയുടെ കാര്യത്തിൽ ആരും കോംപ്രമൈസ് ചെയ്യരുത്. എല്ലാവരും എപ്പോഴും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. എന്നാ ചോദിക്കും നല്ല ആളാ പറയുന്നത്, ഞാനും അതിന്റെ കാര്യത്തിൽ ബാക്കിലോട്ടാണ്. എന്നാലും ശ്രദ്ധിക്കണം കേട്ടോ, അത്രയ്ക്ക് ചൂടാണ് ഇവിടെ. അഞ്ചൽ പുനലൂരൊന്നും പറയണ്ട, ചൂടോട് ചൂടാണ്, ഭയങ്കര ചൂടാട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും ഒരു കിടിലൻ ഐറ്റം മസ്റ്റ് ബൈ. ഞാൻ ക്ലോസ് വ്യൂ കാണിച്ചു തരാം. ഫസ്റ്റ് കളറ് എൻ്റെ ഫേവറേറ്റ് ബ്ലാക്ക് ആണ്. പ്രിൻസസ് കട്ടിംഗ് ആണ് എടുത്തിട്ടുള്ളത് കണ്ടോ, പ്രിൻസസ് കട്ടിങ്ങിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അടിപൊളി ആയിട്ടുണ്ട്. ദേ ഇവിടെ നമ്മൾ പേളൊക്കെ കൊടുത്തിട്ട് അടിപൊളി യോ കട്ടിങ്ങിൽ. ഇതിന്റെ ഫ്ലെയർ നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നുണ്ടെങ്കിൽ ഇട്ട് കഴിഞ്ഞാലേ ശരിക്കും അത് മനസ്സിലാവത്തുള്ളൂ. ഇതിന്റെ ഫ്ലെയർ ആണ് ആക്ച്വലി. ഇതേ കണ്ടോ, എന്നിട്ടും എത്തുന്നില്ല. നല്ല ഫ്ലെയർ ഉള്ള ഐറ്റമാണ്, അടിപൊളി ആയിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. സ്ലീവ്സിൽ ഹെവി ആയിട്ട് നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സീക്വൻസ് വെച്ചിട്ടും ത്രെഡ് വെച്ചിട്ടുമാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ കളക്ഷൻസ് ആണ്. ഇതതിന്റെ ദുപ്പട്ടയാണ്. ദുപ്പട്ടയിലും ഫുൾ വർക്കാണ്. ഞാൻ പറയട്ടെ, ഈവൻ ദുപ്പട്ട ഇല്ലാതെ ഇതൊരു സിംഗിൾ പീസായിട്ട് യൂസ് ചെയ്യാനും കിടിലൻ ഐറ്റമാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ദുപ്പട്ടയിൽ ഈ ലേസ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്ത് കളയാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ത്രെഡോട് കൂടിയിട്ടുള്ള ഒരു കിടിലൻ ദുപ്പട്ടയും ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നിട്ടുണ്ട്. റെഡും സെയിം പാറ്റേൺ തന്നെയാണ്. അടിപൊളിയായിട്ടുണ്ട്. നല്ല ബ്രൈറ്റ് റെഡ് ആണ് കേട്ടോ. എന്ത് പറഞ്ഞാൽ റെഡാന്നായി പോയി. ഓക്കെ, ബ്രൈറ്റ് റെഡ് ആണ്. നമ്മുടെ എന്താ പറയുക, കാവിലെ ഭഗവതി ആ റെഡാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്. വൈബ്രന്റ് ഷെയ്ഡാണേ. 3/4 ആണ് സ്ലീവ്. 3/4 അല്ല, നമുക്ക് ആക്ച്വലി ഇത് എത്ര സ്ലീവ് ലെങ്ത് എത്ര?
ഫുൾ ലെങ്ത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ നമ്മളെ പിള്ളേർ അളന്ന് തരും കേട്ടോ. അവർ മെഷർ ചെയ്ത് പറഞ്ഞു തരും. നല്ല കിടിലൻ കളക്ഷൻ. ഞാനിട്ടാ ഇത് ഫുൾ ലെങ്ത് വരും കേട്ടോ. എൻ്റെ സ്ലീവ്സിന്റെ ലെങ്ത് ഫുൾ ലെങ്ത് വരും. മാനിക്കിൻ ചേച്ചിക്ക് കുറച്ച് വണ്ണവും നീളവും കൂടുതലുള്ളത് കൊണ്ടാണേ. അടിപൊളിയായിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ. ഫ്ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫ്ലെയർ ഇട്ടാണ് ഈ ഒരു അനാർക്കലി ചെയ്തിരിക്കുന്നത്. മസ്റ്റ് ബൈ ഐറ്റം. 699 ഫ്രീ ഷിപ്മെന്റ് ആണ് അനികാ ഡിസൈൻസിന്റെ റേറ്റ് വരുന്നത്. മറ്റൊരിടത്തും നിങ്ങൾക്ക് ഈ ഒരു സാധനം കണി കാണാൻ കിട്ടത്തില്ല ഈ റേറ്റിന്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, മാർക്ക് ചെയ്തോ. ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നുമില്ല. വീഡിയോ വന്ന് മിക്കവാറും അരമണിക്കൂറിൽ തന്നെ സോൾഡ് ഔട്ട് ആവും. കാരണം ഒരുപാട് ക്വാണ്ടിറ്റി വെച്ചിട്ടല്ല ഈ ഒരു റേറ്റിൽ അനികാ ഡിസൈൻസ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു 35 പീസിന് താഴെ മാത്രമേ പീസസ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ വേഗം ആയിക്കോട്ടെ. വെറും 699 ഫ്രീ ഷിപ്മെന്റ് ആണ്. ആർക്കെങ്കിലും ഒക്കെ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടെങ്കിലും നല്ലൊരു ഐറ്റമാണ് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയതും. അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത് ഇന്ന് വാലന്റൈൻസ് ഡേ ആയിരുന്നല്ലേ. ഓക്കെ, വാലന്റൈൻസ് ഡേ ആയിട്ട് റെഡ് കളർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും എന്താ പ്രണയിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോഴും എന്താ പറയുക പ്രണയിക്കപ്പെടുന്ന എല്ലാവർക്കും ഒരു ഹൃദയം നിറഞ്ഞ വാലന്റൈൻസ് ഡേ വിഷയമാണ്. അതുപോലെ തന്നെ ഇന്ന് പുൽവാമ ഡേ അതുമാണല്ലേ. ഓക്കെ, എന്തായാലും സ്നേഹത്തിന്റെ ദിവസമാണ്. രാജ്യത്തിന് വേണ്ടി എന്താ പറയുക സ്നേഹം ആ ഒരു ത്യജിച്ച ദിവസവും എല്ലാവരെയും ഓർക്കാൻ പറ്റുന്ന ഒരു ദിവസം തന്നെയാണ്. എന്തായാലും ഹാപ്പി ആയിട്ടിരിക്കട്ടെ എല്ലാവരും ഇന്നത്തെ ദിവസം. ആധികാരികമായി സത്യം പറഞ്ഞാൽ എനിക്ക് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ എന്താ പറയുക അറിയില്ല എന്ന് തന്നെ പറയാം. എന്തായാലും സ്നേഹിക്കുന്നവർക്കും സ്നേഹിക്കപ്പെടുന്നവർക്കും എല്ലാവർക്കും ഒരു ഹാപ്പി വാലന്റൈൻസ് ഡേ വിഷ് ചെയ്യാണ്. സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, ജീവിത അവസാനം വരെ സ്നേഹിച്ച് പരസ്പരം സ്നേഹിച്ച് എന്താ പറയുക എല്ലാവരെയും സ്നേഹിച്ച് ജീവിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവരെയും സ്നേഹിച്ച് ആ കുഴപ്പമില്ല. ഓക്കെ, എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. 699 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ.